എല്ലാം പാകിസ്ഥാനിലേക്ക് അയക്കാൻ പോകുന്നു. മുസ്ലിങ്ങൾക്ക് ഇനി ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല. എന്താണ് നാല് വർഷത്തെ അനുഭവം? ഏതെങ്കിലും മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയച്ചോ? ഏതെങ്കിലും മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെട്ടോ? ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യകർത്താവെന്ന നിലയിൽ വളരെ ശക്തമായ ഭാഷയിൽ പറയട്ടെ, ഈ നിയമത്തിൻ്റെ പേരിൽ ഇന്ത്യയിലെ പതിനെട്ട് കോടി മുസ്ലിങ്ങളിൽ ഒരാളുടെയെങ്കിലും പൗരത്വത്തെ ബാധിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളുണ്ടാവും. ഒരാശങ്കയുടെയും ആവശ്യമില്ല. ഇവിടെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും പീഡിപ്പിക്കപ്പെട്ട് തുരത്തിയോടിക്കപ്പെട്ട പാവങ്ങൾക്ക് പൗരത്വം നൽകണമെന്നുള്ള വിഷയം വളരെ വൈകാരികമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് കോൺഗ്രസ്സുകാർക്കറിയുമോ? കമ്മ്യൂണിസ്റ്റുകാർക്കറിയുമോ? ലോകപ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായ ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്ഷമിക്കണം രണ്ടായിരത്തി മൂന്നിൽ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമുണ്ട്. അന്ന് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ അദ്വാനിയുടെ എൽ കെ അദ്വാനിയുടെ കണ്ണ് നിറഞ്ഞുപോയി എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്താ മൻമോഹൻ സിംഗ് പറഞ്ഞത്? പാകിസ്ഥാനിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട സിഖുകാർ, മുസ്ലിങ്ങള്, പാഴ്സികള്, ജൂതന്മാര്, ബുദ്ധമതക്കാർ, ഈ പാവപ്പെട്ട ഹതഭാഗ്യരായ മനുഷ്യർക്ക് പൗരത്വം നൽകണം എന്ന് വളരെ വികാരപരമായി ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. മൻമോഹൻ സിംഗിൻ്റെയൊക്കെ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മുടെ രാജ്യം കുറേ സമയമെടുത്ത് ചർച്ച ചെയ്ത് നിയമം പാർലമെന്റിൽ പാസ്സാക്കിയിട്ടും ചട്ടങ്ങൾ ഉണ്ടാക്കാൻ തന്നെ ഏറെ സമയമെടുത്തിട്ടാണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് മുസ്ലിങ്ങളുടെ പൗരത്വം കളയാനാണ് എന്നുള്ളത് ഒരു കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.